കുറച്ച് ദിവസങ്ങളായി തന്നെ Vedan എന്ന വ്യക്തിയുടെ പേര് അധികവും കേൾക്കുന്നില്ലായിരുന്നു എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ വീണ്ടും വേടൻ്റെ പേര് ഉയർന്നു കേൾക്കുകയാണ്. എന്നാൽ ഇത്തവണ ഒരു പീഡന ആരോപണം തന്നെയാണ് ഇപ്പോൾ വേടനെതിരെ ഉയർന്നു കേൾക്കുന്നത്. ഇപ്പോൾ വേടനെ പിന്തുണയ്ക്കുന്നവർക്കൊന്നും തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത്രയും നാളും വേടനെതിരെ ജാതിക്കാർഡ് കളിക്കുന്നു എന്ന രീതിയിൽ, അല്ലെങ്കിൽ വേടനെ ജാതി പറഞ്ഞ് പുറത്താക്കുന്നുവെന്നും വേടൻ്റെ ജാതിയാണ് ഇവിടെയുള്ളവർക്കൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞ് വേടനെ പിന്തുണച്ചവരെയൊന്നും കാണാനില്ലല്ലോ എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം. വേടനെതിരെ ഇത്തരത്തിൽ പരാമർശം നടത്തുന്നത് ആദ്യമായിട്ടല്ല. എന്നാൽ ഇങ്ങനെ ഒരു പരാതി വേടനെതിരെ വരുന്നത്, അതായത് ഒരു യുവതി പീഡന പരാതി നൽകുന്നത് ആദ്യമായിട്ടാണ്. Vedan പലപ്പോഴായി തന്നെ പീഡിപ്പിച്ചു എന്നാണ് വേടനെതിരെ പറയുന്ന പ്രധാന പരാതിയിലെ ഉള്ളടക്കം. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് നിൽക്കുന്നത്. വേടനെതിരെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് യുവതി വേടനെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുകയായിരുന്നുവെന്നും പിന്നീട് നല്ല സുഹൃത്തുക്കളായി മാറുകയായിരുന്നുവെന്നുമാണ് പറയുന്നത്. ഇപ്പോൾ ഇതിന് ശേഷമാണ് വേടനെതിരെ ഈ പരാതിയുമായി യുവതി രംഗത്തെത്തുന്നത് എന്ന് പറയുന്നു. വിവാഹ വാഗ്ദാനം നൽകിയാണ് Vedan പീഡിപ്പിച്ചത് എന്നാണ് യുവതിയുടെ പരാതിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട പരാമർശമെന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ അടക്കം തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ പ്രതികരിക്കുന്നു. കോഴിക്കോടും കൊച്ചിയിലുമെല്ലാം പ്രണയം നടിച്ചായിരുന്നു ബലാത്സംഗം എന്ന് പറയുന്നുണ്ട്. ഇതിനുശേഷം യുവതിയെ ഒഴിവാക്കുകയായിരുന്നു Vedan ചെയ്തത്. പൊസസീവാണെന്നും മാനസിക രോഗിയാണെന്നും പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു Vedan ചെയ്തതെന്ന് യുവതി പറയുന്നുണ്ട്. യുവതിയെ പീഡിപ്പിച്ചത് തന്നെയാണ് ഇപ്പോൾ കുറ്റകൃത്യമായി പറയുന്നത്. പ്രണയബന്ധമായിരുന്നുവെന്നും വിവാഹം കഴിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നതായും യുവതി പറയുന്നുണ്ട്. അങ്ങനൊരു യുവതിയുടെ പരാതി നിലനിൽക്കെ Vedan കുറ്റക്കാരനായി തന്നെ ഇപ്പോൾ തെളിയുകയാണ് എന്ന് പറയാം. പ്രേക്ഷകരടക്കം തന്നെ എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഇത് മാറുകയാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തയ്ക്ക് പിന്നാലെ തന്നെ എത്തുകയാണ് എന്ന് പറയാം. പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തയ്ക്കൊപ്പം തന്നെ ഇപ്പോൾ ചിന്തിക്കുകയാണ്. വളരെ പല രീതിയിൽ തന്നെ വേടൻ്റെ വാർത്തകൾ വളച്ചൊടിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് സത്യമാണോ എന്ന് കോടതിയും പോലീസുമൊക്കെ ഉടൻ തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നീട് വേടനെ പിന്തുണയ്ക്കുന്നവരൊന്നും തന്നെ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുമെന്നാണ് സോഷ്യൽ മീഡിയ ട്രോളുകളൊക്കെ നിറയുന്നത്. ഇപ്പോൾ വേടനെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ പുറത്തു വരുമ്പോഴും അതൊക്കെ തന്നെയും അവൻ്റെ ജാതി പ്രശ്നമാണെന്നും അവൻ്റെ നിറ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. അവൻ പാട്ടിലൂടെ ലോകത്തിലെ എല്ലാവരെയും അതുപോലെ സമൂഹത്തിലെ ഇത്തരം ആൾക്കാരെയൊക്കെ വിമർശിക്കുന്നതിൻ്റെ ഭാഗമായി അവന് ലഭിക്കുന്ന ഒരു കുഴപ്പമാണ് എന്നൊക്കെ പറയുന്നുണ്ട് പലരും. എന്നാൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസെടുക്കുകയും ഇനി ഇതിനെ തുടർന്നുള്ള അന്വേഷണം ഉടൻ തന്നെ നടന്ന് സത്യമെന്താണെന്ന് എല്ലാവർക്കും അറിയാൻ സാധിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.